ഇതെന്നാ കയ്യിലിരിക്കുന്നത് ആപ്പിളോ ഗ്രീൻ ആപ്പിളാണോ
അല്ല ഇത് നമ്മൾ നെസ്റ്റോയിൽ ചെന്നപ്പോൾ കണ്ട പുതിയൊരു പുതിയൊരു ഫ്രൂട്ടല്ല അവിടെ കുറേ നാളായിട്ട് കിടക്കുന്ന നമ്മൾ മേടിച്ചിട്ടില്ല ഇത് ഫ്രൂട്ടാണോ വെജിറ്റബിൾ ആണോ എന്ന് അറിയത്തില്ലാത്തത് കൊണ്ട് മേടിച്ചില്ല. ഇത് പിന്നെ ഇന്നലെ എല്ലാവരും ഇങ്ങനെ എടുക്കുന്ന കണ്ടപ്പോൾ എടുത്തതാണ്.
ഇതിൽ
ബേർ എന്നും പറഞ്ഞ് ഒരു ഫ്രൂട്ടാ ബേർന്ന് അതിൻ്റെ പേര് ബി ഇ ആർ.
സമരം കഴിച്ചു നോക്കിയായിരുന്നോ?
ഇതുണ്ടല്ലോ, ആം, ഇത് എന്നാ ഇന്ത്യൻ പ്ലം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇത് ഇങ്ങനെയാണോ ഇനി പഴുക്കുവോ ഇതൊന്നും അറിയത്തില്ല.
എങ്ങനെയുണ്ട്?
ഉം.
നല്ലതാണോ
ഉം, അതെയോ?
ഉം നല്ല ഉം നല്ല ക്രിസ്പി ആയിട്ട് ഇത് ഇതിൻ്റെ അകത്തൊരു കുരുവുണ്ട് കേട്ടോ നല്ലൊരു നല്ല കടുപുടുവെന്നായിരിക്കുന്നത് നല്ല മധു ആവശ്യത്തിന് മധുരമുള്ളൂ ഒത്തിരി മധുരമല്ല
ആണോ എന്നാ എന്ന് തന്നെ ഞാനും നോക്കട്ടെ ഉം, ഇല്ല ഉം.
ഇത് എന്നെ എടുക്കുവോ
ഇത് എന്നാത്തിന്റെ ടേസ്റ്റ് അതിന് ഉം.
Plum.
ഉം.
ഉം.
പ്ലമ്മിൻ്റെ ടേസ്റ്റ് പക്ഷെ പ്ലം പോലെ സോഫ്റ്റ് അല്ല നല്ല കട്ടിയാണ് ദേ ഇതൊരു കുരു ഉണ്ട് ഇതിൻ്റെ അകത്ത് പക്ഷെ ആ കുരു ആ കട്ടിയുള്ളൊരു കുരു ഇങ്ങനെയാണ് ഇതാ ഇതിങ്ങനെ പഴുക്കത്തോളം തോന്നുന്നു അല്ലേ?
ഉം. ആ കൊള്ളായിരിക്കും
ആ ഇതിന് ഇങ്ങനെ മധുരം ഉം.
കറുമുറ കറുമുറ എന്നിരിക്കണം
അതെ, നല്ല ക്രിസ്പിയാണ്, കട കടവന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ബേർ Fruit. അപ്പം കഴിച്ചു, വേണമെങ്കിൽ എല്ലാവർക്കും മേടിച്ച് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇതിന് ഗുണമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല, കാണുമായിരിക്കും. ഫ്രൂട്ടല്ലേ, എന്തെങ്കിലും വൈറ്റമിൻസും
പക്ഷേ ഇത് ഇന്ത്യൻ പ്ലം എന്ന് അറിയപ്പെടുന്നല്ലേ?
വൈറ്റമിൻസും മിനറൽസും ഒക്കെ എന്തെങ്കിലും കാണും. ഇന്ത്യൻ പ്ലം എന്നാണ് അവിടെ എഴുതിയേക്കുന്ന. ബേർ Fruit എന്നാ, B E R.
Chinese apple.
ആ അതെ അതെ, ചൈനീസ് ആപ്പിള് പല പേരുണ്ട്. പക്ഷേ ബേർന്നാണ് ഇവിടെ പൊതുവേ അറിയപ്പെടുന്നതെന്ന് തോന്നുന്നു. ഇത് ലോക്കൽ ബേറാ B E R Ber local എന്ന് എഴുതിയിരുന്നത്. ഇതിന് ഒരു കിലോയ്ക്ക് ഒൻപത് തെർംസ് ആയിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്തു, ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, നല്ലതാണ്.
പ്ലം ഉള്ള വേറൊരു സാധനം ഉണ്ട്, അത് അവിടെ തന്നെ അവിടെ ഇരിക്കുന്നത്.
ആ പ്ലം ഉള്ള വേറെ സാധനമല്ല, പ്ലം കേക്ക്.
ഏ?
ഇത് ഉം, ഈ ബ്രെഡ് ബെറീസ് എന്നും പറഞ്ഞൊരു കമ്പനി ഈ ഇടയ്ക്ക് ഇവിടെ നെസ്റ്റോയി കാണാൻ തുടങ്ങിയതാണ്. അവരുടെ ബ്രെഡ് നമ്മൾ മേടിച്ചായിരുന്നു, നല്ലതായിരുന്നു. അപ്പം അവരുടെ പ്ലം കേക്ക് വന്ന് പല ടൈപ്പിലെ ക്യാരറ്റും ഡേറ്റ്സും പ്ലം കേക്കും അല്ലാതെ chocolate cake rich plum cake അങ്ങനെ പലതും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്നലെ പോയപ്പോൾ മേടിച്ചതാണ്. ഇന്നലെ അല്ല, ആ
ഇന്നലെ.
അപ്പോൾ ഏകദേശം ദേ ഇത്രയേ ഉള്ളൂ. ഇനി മൂന്ന് കഷ്ണം.
മിക്കപ്പോഴും ഈ വർഷത്തെ ലാസ്റ്റത്തെ കേക്കായിരിക്കും അല്ലേ ക്രിസ്മസിന്റെ?
ആ ഈ വർഷത്തെ ക്രിസ്മസിന്റെ ഈ വർഷം കഴിഞ്ഞു then പുതിയ വർഷമായി.
അല്ല.
ഉം. എനിവേ ഇത്ര മൂന്നും കൂടെ ഉള്ളൂ. ഇതുകൂടെ ഇന്നത്തോടെ കൂടി കലാശക്കോട്ട് കഴിയും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കേ- നല്ല കേക്കായിരുന്നു ഒത്തിരി ആ, വിലയൊന്നും ഇല്ലായിരുന്നു. ഇത് ഇപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ ഗ്രാം കണക്കല്ല കേക്ക് വെക്കുന്നത്. ഇവിടെ നല്ല എല്ലായിടത്തും അങ്ങനെ തോന്നുന്നു. ഇങ്ങനെ സ്മോള് ലാർജ് മീഡിയം അങ്ങനെയൊക്കെ ആ, അങ്ങനെ ആ ഒരു ഇതിലാണ് വെക്കുന്നത്.
Eight hundred gram
കുറവാണ് അങ്ങനെ ഗ്രാം കണക്ക് വെക്കുന്നത് അല്ലേ? അഥവാ വെച്ചാലും അങ്ങനെ കൃത്യം അര കിലോ അങ്ങനൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഇങ്ങനെ
ഇത് ഗ്രാം കണക്ക് എണ്ണൂറ് ഗ്രാമാ.
eight hundred gram.
ആ ഇതിന് എണ്ണൂറ് അങ്ങനെ ഒരു കിലോ തികച്ച് അങ്ങനൊന്നും ഇല്ല. പിന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചത് ഇത് കാണിക്കാനാണ് കേട്ടോ ഈ ബേറ് കാണിക്കാനാണ് അപ്പോൾ ആ കൂട്ടത്തിൽ ആ പ്ലം കൂടെ കാണിച്ചതേ ഉള്ളൂ. അതൊരു പ്ലം കേക്കാണ്, ഇത് ഇന്ത്യൻ പ്ലം ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you by.